അപ്പൊ ഒരു ഡെപ്പോസിറ്റർക്കും ഒരു നഷ്ടമോ ഒരു പ്രശ്നവും വരില്ല. നമ്മളുണ്ടാക്കുന്ന പ്രശ്നം കൊണ്ട് ഏതോ കാലത്ത് മെച്ചൂരിറ്റി ആവുന്ന ആൾക്കാരെ കൂടി വന്ന് ഇവിടെ വന്ന് ആവശ്യമില്ലാതെ കുറെ ആൾക്കാരെ അവിടുന്ന് ഈ പ്രേരണ ചെലുത്തി വിടുന്ന ആൾക്കാരൊക്കെ കൂടി വന്ന് ഉണ്ടാക്കുന്ന ഒരു താൽക്കാലിക പ്രതിഭാസമാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ മറികടക്കാം. ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോ, 1250 കോടിയിലും മേലെ ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിന് ഡെപ്പോസിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ ബാങ്കിനോടുള്ള ട്രസ്റ്റാണ് ആൾക്കാരുടെ. അത് തന്നെത്താണ്ടായതല്ല, അത് ഈ ബാങ്ക് തന്നെത്താണ്ടായതല്ല, ഈ ബാങ്കിനോടുള്ള ആളുകളുടെ വിശ്വാസം അത് വർഷങ്ങളായിട്ടിവിടെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇവിടുത്തെ ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള പ്രവർത്തനവും ഇവിടുത്തെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളും കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ തകർക്കാനായിട്ട് അതിന് രാഷ്ട്രീയം, ഞാനതിൽ രാഷ്ട്രീയം ഒന്നും പറയില്ല, അതിൽ രാഷ്ട്രീയം ഉണ്ടെന്നൊന്നും ഞാൻ പറയില്ല, ഞാനങ്ങനെ രാഷ്ട്രീയം നോക്കി കാണില്ല. പിന്നെ ഈ അവസരങ്ങളുടെ കല രാഷ്ട്രീയം, അവസരങ്ങളുടെ കല, അതാണ് രാഷ്ട്രീയം. ആ അവസരം കിട്ടുമ്പോൾ ജാഥ നടത്തും. അതിലിപ്പോ ഞാനതിൽ തെറ്റും കാണില്ല. ജാഥ നടത്തി വരുമ്പോ നേതാവിനെ പ്രസംഗിക്കാൻ പറ്റുള്ളൂ. ആ നേതാവ് എത്ര പ്രാവശ്യം എന്നെ ഫോണിൽ വിളിച്ചിട്ട് ഇവിടെ ശുപാർശ പറയണത് എനിക്കല്ലേ അറിയുള്ളൂ. ഈ വിളിക്കുന്ന നേതാക്കന്മാര്, ഇവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന നേതാക്കന്മാര്, പണ്ട് നമ്മുടെ മാഷ് എന്നോട് പറയാറുണ്ട്. നമ്മുടെ മാഷ് അവിടെ ആദ്യം നടക്കുന്ന ഇലക്ഷൻ കാലത്ത് ആൽത്തറയ്ക്ക് പ്രസംഗിക്കുക. അത് വൈകുന്നേരം എന്നെ വിളിച്ചിട്ട് മാഷ് പറഞ്ഞു, ആ ഞാൻ മോനവിടെ ജോലി ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ ഇത് പറയാണ്ട് പറ്റുമോ? ആൽത്തറയ്ക്ക് മാഷ് പ്രസംഗിക്കുക. മാഷ്, ഞാൻ മാഷോട് പറയും, മാഷ് PTA president കേട്ടാ ഇവിടുത്തെ മാഷപ്പോ ബാങ്കിൽ വർക്ക് ചെയ്യില്ലേ, PTA president എന്ന് പറയും മാഷോട്. എന്ന് പറഞ്ഞ പോലെ ഈ ആൾക്കാരൊക്കെ പ്രസംഗിച്ചോട്ട് അവസരങ്ങളുടെ കാര്യങ്ങളുടെ രാഷ്ട്രീയം, അവർക്ക് അവസരം കിട്ടുമ്പോൾ അവർ രാഷ്ട്രീയം ഉപയോഗിച്ച് നോക്കും. എല്ലാവരുടെയും മനസ്സിൽ മുനിസിപ്പൽ ഇലക്ഷനാണ്. ഈ ഇമ്പാക്കിന്ന് കണ്ടിട്ട് ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ഭരണം പിടിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കും. നാളെ അവരും മാർച്ച് നടത്തുന്നുണ്ടല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കില്ല, BJPക്ക് സാധിക്കില്ല. ഒരു സംശയം ആർക്കും വേണ്ട. ഇതൊക്കെ കാണിച്ച് ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ഭരണം ഇപ്പൊ നിങ്ങൾക്ക് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണവര്. അത് എളുപ്പമല്ലാന്ന് ഞാൻ ഈ പ്രസ് പത്രസമ്മേളനത്തിൽ വെച്ച് പരസ്യമായിട്ട് പറയാം.